الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനം നേടിത്തരുന്ന, ഒരു പദവി നേടിത്തരുന്ന അതിസവിശേഷമായ ഒരു ഒരു ഗുണമാണ് അസ്സിദ്ഖ് അഥവാ സത്യസന്ധത എന്നുള്ളത്. ആവർത്തിച്ചാവർത്തിച്ച് ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു താല സിദ്ഖിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ കർമ്മങ്ങളിലും വചനങ്ങളിലും ഒക്കെയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു സൂറത്തു തൗബയിൽ നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്തിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വകൂനു മഅസ്വാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വകൂനു മഅസ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധരോടൊപ്പമായിരിക്കണം, സിദ്ഖ് പാലിക്കുന്നവരോടൊപ്പം ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ധാരാളമായി അള്ളാഹു പ്രതിഫലം നൽകും എന്ന് പറയുന്നുണ്ട് സൂറത്തുൽ അഹ്സാബിൽ. ലിയജ്സി അല്ലാഹു സ്വാദിഖീന ബിസ്വിദ്ഖിഹിം വയുഅദ്ദിബൽ മുനാഫിഖീന ഇൻ ഷാഅ ഔ യതൂബ അലൈഹിം ഇന്നല്ലാഹ കാന ഗഫൂറ റഹീമ. സാദിഖീങ്ങൾക്ക്, അള്ളാഹുവിനോട് ജനങ്ങളോട് ഒക്കെ സത്യസന്ധത പാലിച്ചവർക്ക്, ജീവിതത്തിൽ സത്യസന്ധമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവരുടെ സത്യസന്ധതയുടെ പുറത്ത് ധാരാളമായിട്ട് പ്രതിഫലം നൽകും. മുനാഫിക്കുകളെ അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ശിക്ഷിക്കും, അല്ലെങ്കിൽ അവർക്ക് പുറത്തു കൊടുക്കും, പുറത്തു കൊടുക്കുകയും ചെയ്യും. ഇന്നല്ലാഹ കാന ഗഫൂർ റഹീം. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഈ സിദ്ഖിന് ലഭിക്കുന്ന പ്രതിഫലമായിക്കൊണ്ട് നമ്മൾ അതിന്റെ ഏറ്റവും സവിശേഷമായ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനെ കുറിക്കുന്ന ര- ഒരു ഒരു ആയത്താണ് സൂറത്തു നിസായിൽ അറുപത്തി ഒൻപതാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഉമയ്യുത്തില്ലാഹ റസൂൽ, ആരെങ്കിലും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചാൽ, ഫഉലായിക, അവർ ആയിരിക്കും, അല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ ഒപ്പമായിരിക്കും, മിനൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലായിക റഫീഖ. പ്രവാചകന്മാരോടൊപ്പം, സിദ്ദീഖീങ്ങളോടൊപ്പം, ശുഹദാക്കളോടൊപ്പം, സാലിഹീങ്ങളോടൊപ്പം ഒക്കെ ആയിരിക്കും. വഹസുന ഉലായിക റഫീഖ, അവരൊക്കെ കൂട്ടുകൂടാൻ പറ്റിയ എത്രയോ നല്ല ആളുകളാണ് അവരൊക്കെ.
ഇവിടെ സിദ്ദീഖീങ്ങൾ അവരെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞത് അവർ പ്രവാചകന്മാരോട് തൊട്ടുടനെ അവരെക്കുറിച്ച് പറയുകയാണ്. മിനൻ നബിയിന, അതായത് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നവർ അള്ളാഹു അനുഗ്രഹിച്ച പ്രവാചകന്മാരോടും സത്യസന്ധരോടും രക്തസാക്ഷികളോടും ഒ- ഒപ്പമായിരിക്കും എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനം പ്രവാചകന്മാരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വിഭാഗമാണ് സിദ്ദീഖീങ്ങൾ. അള്ളാഹുവിനോട് സത്യസന്ധത പാലിച്ചവർ, ജനങ്ങളോട് സത്യസന്ധത പുലർത്തിയവർ, അവരുടെ സ്വഭാവം തന്നെ സത്യത്തിൽ അധിഷ്ഠിതമായ ആളുകൾ, അവരാണ് പ്രവാചകന്മാരോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ. അതോടൊപ്പം അവർക്ക് ശുഹദാക്കളെക്കാളും മുൻഗണന നൽകിയിട്ടാണ് അള്ളാഹു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വസിദ്ദീഖീന വശുഹദ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ശു- ഷഹാദത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവൻ ബലിയർപ്പിക്കലാണ്. അങ്ങനെ ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് സത്യസന്ധമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ. ജീവിതത്തിൽ സത്യസന്ധത മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാ വിഷയത്തിലും അത് പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് ഷഹീദിനേക്കാളും ഷഹീദാവുക എന്നതിനേക്കാളും പ്രയാസമാണ് എന്ന അർത്ഥത്തിലാണ് അതിന് മുൻഗണന കൊടുത്തത്. ഏതെങ്കിലും അർത്ഥത്തിൽ പ്രതിഫലം കുറച്ച് കാണുകയോ ഷഹ- ഷഹീദിന് സിദ്ദീഖിന്റെ പ്രതിഫലം അങ്ങനെ അങ്ങനെ ഒരു പ്രതിഫലത്തെക്കുറിച്ചല്ല പറയുന്നത്. മറിച്ച് പ്രവാചകന്മാരോടൊപ്പം ചേർത്ത് പറഞ്ഞ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ആദ്യം ശുഹദാക്കളെക്കാളും മുൻഗണന കൊടുത്തു പറഞ്ഞത് സിദ്ദീഖീങ്ങൾക്കാണ്. അതിന്റെ അർത്ഥം ഈ പറഞ്ഞ ജീവിതത്തിൽ സത്യസന്ധത പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ കഴിച്ചുകൂട്ടുക എന്ന് പറയുന്നത് ഷഹാദത്തിനേക്കാളും പ്രയാസമുള്ള പണിയായതുകൊണ്ടാണ്. ആ കർമ്മം അത്രത്തോളം നമുക്ക് ഈ ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. പക്ഷെ അതേ സന്ദർഭത്തിൽ വിജയത്തിന്റെ അടിസ്ഥാനം സത്യസന്ധതയാണ്. നമ്മൾ നോക്കൂ, ഇന്നത്തെ കാലഘട്ടത്തിൽ ആ, മനുഷ്യർ വിജയിക്കുന്നതിന്റെ അല്ലെങ്കിൽ വിജയിച്ച ആളുകളുടെ എല്ലാ മേഖലയിലും വിജയിച്ച ആളുകൾ, ഏതെങ്കിലും ചില മേഖലകളിൽ ചിലർ പക്ഷെ ധാരാളമായി സമ്പന്നരായിരിക്കാം, പക്ഷെ അവർ അവരുടെ കുടുംബജീവിതത്തിൽ പരാജയപ്പെടുന്നത് കാണുന്നു. വേറെ കുറർക്ക് ഒരുപാട് പ്രശസ്തി ഉണ്ടാകും, സെലിബ്രിറ്റി ആയിരിക്കും, പക്ഷെ അവരുടെ ജീവിതത്തിന്റെ മറ്റനേക മേഖലകളിൽ അവർ വളരെ സ് സ് പിന്നെ സീറോ ആയിരിക്കും. കാരണം ഈ സത്യസന്ധത എന്ന് പറയുന്നത്, ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും വിജയിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സംഗതിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അലൈക്കും ബിസ്സിദ്ഖ്, നിങ്ങൾ ജീവിതത്തിൽ സത്യസന്ധത പാലിക്കുക. കാരണം ഫഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ, കാരണം ആ സത്യസന്ധത നിങ്ങളെ പുണ്യത്തിലേക്ക് നയിക്കും. വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, പുണ്യമാണ് അന്ത്യമായിട്ട് സ്വർഗ അന്തിമമായിട്ട് സ്വർഗത്തിലേക്ക് നയിക്കുക. ഒമാസാൽ റജുലു യസ്ദുഖു തഹറ സിദ്ഖ് ഹത്താ യുക്തബ ഇൻദല്ലാഹി സിദ്ദീഖൻ. ഒരാൾ ജീവിതത്തിലെ സത്യസന്ധത പാലിച്ചുകൊണ്ടേയിരിക്കും, അയാളുടെ എല്ലാ കർമ്മങ്ങളിലും അത് പ്രകടമാകും. അങ്ങനെ അള്ളാഹുവിന്റെ അടുക്കൽ അയാൾ സിദ്ദീഖായിട്ട് എഴുതപ്പെടും. നേരെ മറിച്ച് ഇതിന്റെ നേരെ വിപരീതം കെതിബ് സൂക്ഷിക്കണം, ആൾ കളവിനെ സൂക്ഷിക്കണം. കാരണം കെതിബ്, കളവ്, അത് തെമ്മാടിത്തരത്തിലേക്ക് നയിക്കും. യഹ്ദീലൽ ഫുജൂർ വ ഇന്നൽ ഫുജൂറ യഹ്ദീലൻ നാർ. ഫുജൂർ അതായത് ആ തെമ്മാടിത്തരം, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടുള്ള ആ നടത്തം, ആ ധിക്കാരം, അതാണ് നരകത്തിലേക്ക് നയിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പം മുതലേ അദ്ദേഹത്തിന്റെ പേര് തന്നെ അസ്സാദിഖുൽ അമീൻ എന്നതായിരുന്നു. ജീവിതത്തിൽ ഇത്രയധികം വിശ്വാസ്യത നേടിയെടുത്ത, സ്വന്തം ജീവിതം കൊണ്ട് സത്യസന്ധതയ്ക്ക് മാതൃകയായ മറ്റൊരു വ്യക്തിത്വം മനുഷ്യ ചരിത്രത്തിൽ ഇതുവരെ കടന്നുപോയിട്ടില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അത്രത്തോളം സിദ്ഖിന്റെ ഒരു മകുടോദാഹരണമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സിദ്ഖിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓ, ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ഉയരത്തിലുള്ള ദർജയാണ് അസ്സിദ്ഖു മഅ അല്ലാഹ്, അള്ളാഹുവിനോട് നമ്മൾ സത്യസന്ധരായിരിക്കുക എന്നുള്ളത്. അത് സിദ്ഖിന്റെ ഏറ്റവും ഉയർന്ന മർത്തബയാണ്. അതാണ് ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങളിലും വാചകങ്ങളിലും പെരുമാറ്റങ്ങളിലുമൊക്കെ സത്യസന്ധത പുലർത്താനുള്ള ഏറ്റവും അടിസ്ഥാനം. അടിസ്ഥാനം ഉണ്ടാകുന്നത് അള്ളാഹുവോടുള്ള സത്യസന്ധതയിൽ നിന്നാണ്. അള്ളാഹുവിനോട് സത്യസന്ധത കാണിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ രൂപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിയ്യത്ത് നമ്മൾ നന്നാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അന്തിമമായിട്ടുള്ള നമ്മുടെ പരമമായ ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തിയാവുക. അള്ളാഹു തന്നെ നമ്മളെ പഠിപ്പിച്ചതുപോലെ കുൽ പറയുക, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നമസ്കാരം, എന്റെ ആരാധനാകർമ്മങ്ങൾ, ബലികർമ്മം, ജീവിതം, മരണം, ഇതൊക്കെ സർവലോക രക്ഷിതാവായ അള്ളാഹുവിനുള്ളതാകുന്നു, ആ നാഥനുള്ളതാകുന്നു എന്ന് പറയാൻ നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അസബാത്തു ഫിൽ ഹഖ്, അസബാത്തു ഫിത്താ, അസബാത്തു ഫിത്താ എന്ന് പറയുമ്പോൾ ആ, അനുസരണത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത്. ഹത്ത ഫിൽ ഖഫ, അതായത് ആ, അദൃശ്യ കാര്യങ്ങളിലും നമ്മൾ നമ്മ നമ്മൾ മറഞ്ഞിരിക്കുന്ന അള്ളാഹുവിനെ നമ്മൾ മറ്റുള്ള മറ്റ് ജനങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന സന്ദർഭത്തിലും അള്ളാഹുവിനോടുള്ള അനുസരണത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. ജനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമ്പോൾ തെറ്റ് ചെയ്യുന്ന ആൾ ആകാൻ നമ്മൾ പാടില്ലാത്തതാകുന്നു. അള്ളാഹുവിനോടുള്ള ധിക്കാരമായിട്ടാണ് അത് വിലയിരുത്തപ്പെടുക. കാരണം ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു നന്മയും ജനങ്ങളെ ജനങ്ങൾ കാണാത്തപ്പോൾ തിന്മ ചെയ്യുകയും ചെയ്യുന്ന സംഭവം അത് അനുസരണത്തിലുള്ള ഉറച്ചു നിൽക്കായ്മയാണ്. ആ ഉ- ഉറച്ചു നിൽക്കുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ സത്യത്തിന്റെ മാർഗത്തിൽ അത്തളഹിയ ഫി സബീലിൽ ഹഖ്, സത്യത്തിന്റെ മാർഗത്തിലുള്ള അർപ്പണം, സമർപ്പണം, നമ്മൾ ജീവിതത്തിൽ ത്യാഗം ചെയ്യാൻ തയ്യാറാവുക, അത് അള്ളാഹുവിനോടുള്ള സത്യസന്ധതയുടെ അടയാളമാണ്.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ആക്ഷേപകന്റെ ആക്ഷേപത്തെയും ഭയപ്പെടാതെ അള്ളാഹുവിനെ പൂർണ്ണമായും അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി. സത്യവിശ്വാസികളിൽ ഒരു വിഭാഗം പുരുഷന്മാരുണ്ട്, അവർ അള്ളാഹുവിനോട് ചെയ്ത കരാർ അതിലവർ സത്യസന്ധരായി നിലകൊള്ളുന്നു. സൂറത്തുൽ അഹ്സാബിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. നാലാമത്തെ ഒരു സംഗതിയാണ് റിളാ ബി ഖലാ ഇല്ല, അള്ളാഹുവിന്റെ ഖല, അവന്റെ തൃപ്തി, അവന്റെ വിധി എന്താണോ അതിൽ തൃപ്തി കൈക്കൊള്ളുന്നവരാവുക. കാരണം അള്ളാഹു വിധിച്ചതിലാണ് നന്മ ഉണ്ടാവുക. അതെന്ത് തന്നെ പ്രകട പ്രത്യക്ഷത്തിൽ നമുക്ക് ദോഷമായി തീർന്നാലും അന്തിമമായിട്ട് അതിൽ നന്മയുണ്ട് എന്ന് മനസ്സിലാക്കുക, അതിൽ തൃപ്തിപ്പെടുക, അതിൽ ക്ഷമിക്കുക എന്നുള്ളതാണ്. കാരണം സത്യസന്ധത ജീവിതത്തിൽ പാലിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ധാരാളം പരീക്ഷണങ്ങളുണ്ടാകും. ആ പരീക്ഷണങ്ങളെ ധൈര്യപൂർവ്വം തരണം ചെയ്യാൻ സാധിക്കണം. സൂറത്തുൽ അൻകബൂത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്, ഹസിബന്നാസു അൻ യുത്രക്കു അൻ യഖൂലു ആമന്ന വഹും ലാ യുഫ്തനൂൻ. ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അവർ വെറുതെ വിടും എന്ന് വിചാരിക്കുന്നുണ്ടോ? വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവരെ നാം പരീക്ഷിച്ചിട്ടുണ്ട്. ഫലയഅലമന്ന അല്ലാഹുല്ലദീന സദഖു വലയഅലമന്നൽ കാദിബീൻ. അത് മുഖേന ഈ പരീക്ഷണത്തിന്റെ ലക്ഷ്യം എന്താണ്? വലയ ഫലയഅലമന്ന അല്ലാഹുല്ലദീന സദഖു, ആരാണ് അള്ളാഹുവിനോട് സത്യസന്ധത പാലിച്ചവർ എന്നറിയണം അള്ളാഹുവിന്. അതിനു വേണ്ടിയിട്ടാണ് അത്. അതുപോലെ തന്നെ ആരാണ് കളവ് പറഞ്ഞവർ എന്നതും അറിയണം. രണ്ടാമത്തെ ഒരു സംഗതിയാണ് ജനങ്ങളോട്, മനുഷ്യരോട്, മറ്റു മനുഷ്യരോട്, സഹജീവികളോട് സത്യസന്ധത കാണിക്കുക എന്നുള്ളത്. അവിടെയാണ് സൂറത്ത് തൗബയിൽ നമ്മൾ ആദ്യമേ ഓതിയ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വകൂനു മഅസ്സാദിഖീൻ, വിശ്വാസികളെ നിങ്ങൾ സത്യസന്ധരോടൊപ്പമായിരിക്കണം എന്ന് പറഞ്ഞു. അവിടെ ഉദ്ദേശിക്കുന്നത് സംസാരത്തിൽ നമുക്ക് സത്യസന്ധത വേണം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഫാ ബിൽ മർഇ കദിബൻ അൻ യഹ് യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരു മനുഷ്യൻ കളവ് പറയുന്നവനാകാൻ മതി, കേട്ടത് മുഴുവൻ പറയുക എന്നുള്ളത് കളവ് പറയുന്നവനാകാൻ മതിയായവനാണ്. അപ്പോൾ സംസാരിക്കുമ്പോൾ സത്യസന്ധമായി സംസാരിക്കുക. അസ്സുദ്ഖു ഫിൽ വഅദ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കരാർ പാലനത്തിൽ സത്യസന്ധത പാലിക്കുക എന്നുള്ളത്. വഅൗഫു ബിൽ അഹ്ദി ഇന്നൽ അഹ്ദ കാന മസ്ഊല. നിങ്ങൾ കരാർ പൂർത്തീകരിക്കുക, കാരണം അത് ചോദിക്കപ്പെടുന്നതാണ്. അതുപോലെ അസ്സുദ്ഖു ഫിൽ മുആമല, ഇടപാടുകളിൽ സത്യസന്ധത പാലിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ രണ്ടുപേര് ഒരു ഇടപാട് നടത്തിയാൽ അവർ രണ്ടുപേരും സത്യസന്ധരായിരിക്കുന്നിടത്തോളം ആ ഇടപാടിൽ അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടാകും. ബൂരിക് എന്നാണ് പറഞ്ഞത്. അവർ അവരതിൽ അനുഗ്രഹിക്കപ്പെടും. പക്ഷെ അതിൽ കളവും വഞ്ചനയുമാണ് വരുന്നതെങ്കിൽ ആ അനുഗ്രഹം എടുത്തു കളയപ്പെടും. അതിലൊരു പക്ഷേ സമ്പത്ത് ലഭിച്ചേക്കാം, പക്ഷെ ആ ആ ഇടപാടിൽ നിന്ന് അനുഗ്രഹം, ബർക്കത്ത് എടുത്തു കളയും. മൻ ഗഷ ഫലൈസ മിന്ന, ആരെങ്കിലും വഞ്ചിച്ചാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ അത്താജിറുൽ അസ്സദൂഖുൽ അമീൻ, സത്യസന്ധനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ.
ഫിൽ ജന്ന, സ്വർഗത്തിലായിരിക്കും. മൽ അംബിയ വശുഹദ ഇവ സാലിഹിൻ, പ്രവാചകന്മാരോടും അതുപോലെ തന്നെ ശുഹദാക്കളോടും സാലിഹിങ്ങളോടൊപ്പം സ- സത്യസന്ധനായ കച്ചവടക്കാരൻ സ്വർഗത്തിലായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധ- പ്രയാ- പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സാക്ഷ്യം, സത്യ ആ, ആളുകൾക്ക് വേണ്ടിയിട്ട് സാക്ഷി നിൽക്കുക, സത്യം പാലിക്കുക, നസീഹത്ത്, ആളുകൾക്കുള്ള ഗുണകാംക്ഷ, ഇതിലൊക്കെ സത്യസന്ധത പാലിക്കുക എന്നുള്ളതും. കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത് ഷുഹദ അലില്ല വലൗ അലാ അൻഫുസിക്കും. സത്യവിശ്വാസികളെ, നിങ്ങൾ നീതി പാലിക്കുന്നവരാവുക, അള്ളാഹുവിനെ സാക്ഷി നിൽക്കുന്നവരാവുക. അത് നിങ്ങൾക്ക് എതിരാണെങ്കിൽ പോലും, നിങ്ങളുടെ അടുത്ത ബന്ധുജനങ്ങൾക്കെതിരാണെങ്കിൽ പോലും അത് പാലിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. ചുരുക്കിൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ സത്യസന്ധത എന്ന് പറയുന്നത് ഒരു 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 വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും ഉന്നതമായ പദവിയും അവന് ഏറ്റവും അലങ്കാരം ലഭിക്കുന്ന സംഗതിയുമാണ്. അതാണ് അന്തിമമായിട്ട് സ്വർഗത്തിലേക്കും അള്ളാഹുവിന്റെ അടുക്കലുള്ള ഉന്നതമായ പദവിയിലേക്കും അവനെ നയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും സത്യസന്ധരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.